നമസ്കാരം. ലോക കോടീശ്വരനായ ഇലോൺ മസ്കിൻ്റെ കമ്പനികളുടെ ഓഹരികളുടെ മൂല്യം നേരിയ തോതിൽ ഇടിഞ്ഞത് ആശങ്ക ഉയർത്തുകയാണ്. എന്നാൽ പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് വിപണിയിലെ വിദഗ്ധന്മാർ പറയുന്നത്. കാരണം ഇപ്പോഴും ലോക കോടീശ്വര സ്ഥാനത്ത് തുടരുന്ന Elon Musk തന്നെയാണ്. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ആളും അതുപോലെ അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ള സമിതിയുടെ പ്രധാന സംഘാടകനുമൊക്കെയാണ് Elon Musk. മസ്കിന് ബിസിനസ് നടത്താൻ നന്നായിട്ട് അറിയാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ടെസ്ലയുടെ ഓഹരി മൂല്യം ഇടിഞ്ഞത് പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇവരുടെ അഭിപ്രായം. മസ്കിൻ്റെ ആസ്തിയിലും ഇപ്പോൾ നേരിയ തോതിൽ കുറവ് സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ പകുതിയോടെ മസ്കിൻ്റെ ആസ്തി 486 ബില്യൺ ഡോളറായിരുന്നു. എന്നാൽ അതിപ്പോൾ 384 ബില്യൺ ഡോളറായി കുറഞ്ഞിരിക്കുകയാണ്. അതുപോലെ ടെസ്ലയുടെ ഓഹരി വില ഈ വർഷം 356 ഡോളറായി കുറയുകയും ചെയ്തിരുന്നു. അതുപോലെ ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണ മേഖലയിൽ ലോകത്തെ ഒന്നാം നമ്പർ സ്ഥാപനമായിരുന്നു ഇലോൺ മസ്കിൻ്റെ tesla. എന്നാൽ ഇപ്പോൾ ടെസ്ലയ്ക്കും തിരിച്ചടി ഏൽക്കുകയാണോ എന്ന് സംശയം ഉയരുന്നുണ്ട്. കാരണം പല രാജ്യങ്ങളിലും ഇപ്പോൾ ടെസ്ലയുടെ വിൽപ്പന നേരത്തെ നടന്നതുപോലെ അത്രയും ദ്രുതഗതിയിൽ നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. america കഴിഞ്ഞാൽ ഏറ്റവും അധികം tesla വാഹനങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യം ചൈനയാണ്. എന്നാൽ ഇപ്പോൾ ചൈനക്കാർ പലരും അവരുടെ രാജ്യത്ത് തന്നെ നിർമ്മിക്കുന്ന കുറച്ചുകൂടി ചിലവ് കുറഞ്ഞ ഇലക്ട്രിക് വാഹനങ്ങളാണ് മുൻഗണന നൽകി വാങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. കൂടാതെ ചൈനയിൽ ടെസ്ലയുടെ വാഹനങ്ങൾക്കെതിരെ പരസ്യമായി പ്രതികരിക്കുന്നവർക്കെല്ലാമെതിരെ നിരന്തരമായി അവിടെ കേസ് കൊടുക്കുന്ന ഒരു രീതിയും ഈ കമ്പനി അവലംബിച്ചിരുന്നു. ഇതൊക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ ഏറെ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ കാരണമായി എന്നാണ് പറയപ്പെടുന്നത്. ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ 11ഓളം കേസുകളാണ് ഉപഭോക്താക്കളുടെ പേരിൽ കമ്പനി നൽകിയത് എന്നും ഈ കേസുകളെല്ലാം തന്നെ tesla ജയിക്കുകയായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്ന വാർത്തകൾ സൂചിപ്പിച്ചിരുന്നു. ചൈനയിൽ മാത്രമല്ല ജർമ്മനിയിലും ഇപ്പോൾ ഈ കാറുകൾക്ക് പഴയതുപോലെ ഡിമാൻഡ് ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ വാഹനങ്ങൾ ബുക്ക് ചെയ്തിരുന്നവർക്ക് പോലും അവർക്ക് ഉറപ്പ് നൽകിയിരുന്ന തീയതികളിൽ വാഹനം നൽകാൻ കഴിയുന്നില്ല എന്ന പ്രശ്നവും അവിടെ അവശേഷിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ Elon മസ്കിനെ ബാധിക്കുന്ന ലക്ഷണമൊന്നും അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്നും തന്നെ കാണുന്നില്ല. എല്ലാ ചടങ്ങുകളിലും അദ്ദേഹം വളരെ ഉന്മേഷവാനായിട്ട് തന്നെയാണ് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈറ്റ് ഹൗസിലെത്തിയപ്പോൾ ഡൊണാൾഡ് ട്രംപ് നൽകിയ സ്വീകരണ ചടങ്ങിലൊക്കെ തന്നെ Elon Musk സജീവമായി പങ്കെടുത്തിരുന്നു. പിന്നീട് നരേന്ദ്രമോദിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഇന്ത്യയിലും ഒരുപക്ഷെ കൂടുതൽ ടെസ്ലയുടെ വ്യവസായങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇന്ത്യയെക്കുറിച്ചും അദ്ദേഹത്തിന് വളരെ മികച്ച അഭിപ്രായമാണ് ഉള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള ആ വ്യക്തിപരമായ അടുപ്പത്തിന് സ്വാധീനത്തിൻ്റെയൊക്കെ ഫലമായി ഒരുപക്ഷെ അത് ഇന്ത്യയിലും ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മസ്കിനെ സംബന്ധിച്ച് എപ്പോഴും അടുത്ത വർഷം നടക്കുന്ന അദ്ദേഹത്തിൻ്റെ പുതിയ പ്രോജക്റ്റുകളെക്കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കാറുള്ളതും അത് നടപ്പിലാക്കാൻ ശ്രമിക്കാറുള്ളതും. നിലവിൽ സാമ്പത്തിക നിലയിൽ ഇപ്പോഴും musk സുരക്ഷിതം തന്നെയാണ് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഓഹരി വിലയിൽ നേരെ ഇടിവൊക്കെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അദ്ദേഹത്തിന് അതെല്ലാം നന്നായി മാനേജ് ചെയ്ത് കൊണ്ടുപോകാനുള്ള അസാമാന്യമായ കഴിവുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഓഹരി വാങ്ങുന്നവർ ഭയക്കേണ്ട ആവശ്യമില്ല എന്നുമാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കൻ സർക്കാരിൻ്റെ ചെലവുകൾ $2 ട്രില്യൺ ചുരുക്കാനുള്ള അതിശക്തമായ നീക്കങ്ങളിലാണ് ഇപ്പോൾ musk. അതേസമയം തൻ്റെ സ്വന്തം സ്ഥാപനങ്ങളുടെ കാര്യവും വളരെ കൃത്യമായി തന്നെയാണ് അദ്ദേഹം നോക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ മറ്റ് മേലധികാരികൾ പറയുന്നത്. അതല്ലാതെ അമേരിക്കൻ സർക്കാരിൽ പുതിയ വലിയ പദവി കിട്ടിയ സാഹചര്യത്തിൽ അങ്ങോട്ട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ സ്വന്തം കമ്പനിയുടെ കാര്യവും അദ്ദേഹം വളരെ കൃത്യമായി തന്നെ ഇപ്പോഴും നിരീക്ഷിക്കുകയും അതിൽ സജീവമായി ഇടപെടുകയും ചെയ്യുന്നുമുണ്ട്. ഈ ആഴ്ച തന്നെ musk $100 billion ചെലവിട്ട് പ്രമുഖ സ്ഥാപനമായ ഓപ്പൺ AI സ്വന്തമാക്കാനുള്ള നീക്കവും നടത്തിയിരുന്നു. ChatGPTയുടെ ഉപജ്ഞാതാക്കളാണ് ഓപ്പൺ AI. അപ്പോൾ അങ്ങനെ ഒരു വശത്ത് എന്തെങ്കിലും ഒരു ഇടിവ് സംഭവിച്ചാലും മറുവശത്ത് അതിനെ നികത്താനും മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള മസ്കിൻ്റെ അസാമാന്യമായ കഴിവും സ്വാധീനവും പിൻബലവും ഒക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അസറ്റ്. പുതിയ പുതിയ പ്രോജക്റ്റുകൾ ആരംഭിക്കാനും അവയെ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാനും മസ്കിനുള്ള കഴിവ് അസാമാന്യമാണ്. അതുതന്നെയാണ് ഒരുപക്ഷെ മസ്കിനെ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനാക്കി മാറ്റുന്നതിന് ഏറെ സഹായകരമായതും. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഏറ്റവും വിശ്വസ്തൻ എന്ന നിലയിൽ കൂടി ലോകത്ത് അതിശക്തമായ തോതിലുള്ള സ്വാധീനം ചെലുത്താനും മസ്കിന് കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഓഹരി വിപണിയിലെ ഇടിവൊന്നും തന്നെ ആത്യന്തികമായി ടെസ്ലയെ ബാധിക്കില്ല എന്നുള്ളതാണ് ഉറപ്പുള്ള കാര്യം.